ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് തുലാഭാരം. ഭക്തന്റെ തൂക്കത്തിന് തുല്യമായിട്ടുള്ള ദ്രവ്യം തുലാസിൽ വെച്ച് ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഈ ഒരു ചടങ്ങ്. തുലാഭാരത്തിൽ ഓരോ ദ്രവ്യത്തിനും ഓരോ ഫലങ്ങൾ പറയുന്നുണ്ട്. ആദ്യമായിട്ട് തുലാഭാരം വഴിപാട് നടത്തിയത് ഭഗവാൻ ശ്രീകൃഷ്ണനായിരുന്നു. പുരാണപ്രകാരം പത്നി രുക്മിണി ദേവി ഭഗവാനോടുള്ള ഉദാത്തമായ ഭക്തി തെളിയിക്കാൻ സമർപ്പിച്ച വഴിപാടായിരുന്നു ഇത്. തുലാഭാര സമയത്ത് സമർപ്പിച്ച ദ്രവ്യങ്ങൾക്കൊന്നും ഭഗവാന്റെ തട്ടുയർത്താനായില്ല. അവസാനം ദേവി മനസാൽ സമർപ്പിച്ച ഒരു തുളസീദളത്താലാണ് ഭഗവാന്റെ തുലാഭാരത്തട്ട് ഉയർന്നത്. ഇതിലൂടെ തുലാഭാര ദ്രവ്യങ്ങളെക്കാൾ പ്രാധാന്യം ഭക്തിയോടുള്ള സമർപ്പണത്തിലാണെന്ന് ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തുലാഭാര വഴിപാട് നേർച്ചയായിട്ട് പറയാറുണ്ട്. ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് തുലാഭാരം സമർപ്പിക്കുമ്പോൾ ദ്രവ്യങ്ങൾ പ്രത്യേകിച്ച് നോക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഭക്തരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇഷ്ടമുള്ള ദ്രവ്യം കൊണ്ട് തുലാഭാരം നടത്തുന്നതിൽ തെറ്റില്ല.